പെരുന്നാൾ ദിനത്തിൽ പാറന്നൂർ ചിറയുടെ സൗന്ദര്യം ആസ്വദിച്ച് സഞ്ചാരികൾ. ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ പാറന്നൂർ ചിറ പാവങ്ങളുടെ വാഴച്ചാൽ എന്നാണ് അറിയപ്പെടുന്നത്. ജോസ് മാളിക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. പാറകൾ നിറഞ്ഞ ചിറയിൽ കളകളാരവത്തോടെ പളുങ്ക് സമാനമായ വെള്ളമൊഴുകുന്നത് സഞ്ചാരികളുടെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. കല്ലിൽ തട്ടിത്തെറിച്ച് പതഞ്ഞൊഴുകുന്ന വെള്ളം വാഴച്ചാലിനെ അനുസ്മരിപ്പിക്കുന്നതാണ്. കേച്ചേരി പുഴയുടെ ഭാഗമായ പാറന്നൂർ ചിറ കാർഷിക ആവശ്യത്തിനുള്ള വെള്ളത്തിനുള്ള പ്രധാന സ്രോതസ്സുകൂടിയാണ്. ജില്ലാ പഞ്ചായത്തിന്റെയും ചൂണ്ടൽ പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചിറയെ കൂടുതൽ സുന്ദരിയാക്കിയിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും സമീപ പ്രദേശങ്ങളിൽ നിന്ന് വളരെയധികം സഞ്ചാരികളാണ് ചിറയുടെ സൗന്ദര്യ കാഴ്ചകൾ നുകരാനായി എത്തുന്നത്. വേനലിൽ വറ്റിവരണ്ട് പാറക്കൂട്ടം മാത്രമായി മാറിയിരുന്ന ചിറ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്നാണ് തന്റെ തനതായ സൗന്ദര്യം തിരിച്ചുപിടിച്ചത്. ഇതോടെ ഇവിടെ വീണ്ടും സഞ്ചാരികളുടെ തിരക്കായി. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാവുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചാൽ ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടാനാകും. ചിറയ്ക്കു കുറുകെ തൂക്കുപാലവും കുട്ടികൾക്ക് ഉല്ലാസത്തിനായുള്ള പാർക്ക് പോലെയുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നതിന് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ആലോചനകൾ പുനരാരംഭിക്കേണ്ടതുണ്ട്. വലിയ പണച്ചിലവില്ലാതെ പരിസര പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് ഒരു സായാഹ്നം ചിലവഴിക്കാനുള്ള ഇടമായി ഇതിനകം മാറിയിട്ടുണ്ട് പാറന്നൂർ ചിറ. C C T V News, Kecheri.